മുനമ്പത്തുള്ള തന്റെ ഭൂമിയും വൈകാതെ കടലെടുക്കുമെന്ന തിരിച്ചറിവാണ് ഡെന്നി തോമസിന്റെ ഭൂമിക്കാര് കുട പിടിക്കും എന്ന പുസ്തകം നൽകിയതെന്ന് എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രൻ. കൊച്ചിയിൽ പുസ്തകം പ്രകാശനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇന്തോനേഷ്യയിലും ജപ്പാനിലും ഒറീസയിലും നടക്കുന്നത് മാത്രമല്ല, ചൂരൽമലയിലെ ഉരുൾപൊട്ടലായും 2018-ലേതുപോലുള്ള പ്രളയമായും പ്രകൃതി ദുരന്തങ്ങൾ നമ്മളോടൊപ്പമുണ്ടെന്നും സുഭാഷ് ചന്ദ്രൻ പറഞ്ഞു.
ഞാൻ ഈ പുസ്തകം വായിക്കാനെടുത്തത്. ഓരോ അധ്യായവും ക്രമബദ്ധമായിട്ടുള്ള അതിൻ്റെ അടരുകളിലൂടെ ഭൂമിയും മനുഷ്യനുമായി പുലർത്തേണ്ടുന്ന, സഹജീവികളും സഹജന്തുക്കളുമായി മനുഷ്യൻ പുലർത്തേണ്ടുന്ന, എന്തിന് ഈ പ്രപഞ്ചവുമായി തന്നെ മനുഷ്യനെ സാധ്യമാക്കേണ്ടുന്ന ഒരു വലിയ ഹൃദയബന്ധത്തെ ശ്രീ ഡെന്നി ഊന്നി പറയുന്നുണ്ട്, പറയാതെ തന്നെ. ഹൃദയത്തെപ്പറ്റി അദ്ദേഹം അതിലെങ്ങും പറയുന്നില്ല. എങ്കിലും അത് വായിച്ചു കഴിയുമ്പോൾ, അതിൻ്റെ അവസാന പേജ് മറിച്ച് കഴിയുമ്പോൾ നമുക്ക് എന്താണ് ഈ മനുഷ്യൻ എഴുതാൻ ശ്രമിച്ചത് എന്നുള്ളത് ഒരു ഉൾത്തെളിച്ചത്തിൽ നമ്മുടെ മനസ്സിൽ മിന്നിത്തെളിയും എന്ന് ഞാൻ കരുതുന്നു. ഭൂമിക്ക് ആര് കുട പിടിക്കും എന്നുള്ളത് പൂച്ചയ്ക്കാര് മണികെട്ടും എന്നുള്ളത് പോലത്തെ ഒരു അപായത്തിൻ്റെ പരിഹാരത്തിൻ്റെ ചോദ്യമായിട്ട് തന്നെയാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. നമ്മൾ വർത്തമാനങ്ങളൊക്കെ പറയും, പ്രഭാഷണങ്ങൾ നടത്തും, ഘോരഘോരം ചാനൽ ചർച്ചകളിൽ ഏർപ്പെടും. പക്ഷേ ഇതിൻ്റെ പരിഹാരം, ഇതിൻ്റെ സൊല്യൂഷൻ ആരിൽ നിന്നുണ്ടാകും എന്നുള്ളത് നമുക്കറിയില്ല. മഴ കൊണ്ടുണ്ടാകുന്ന ഉരുൾപൊട്ടലുകളെ ഒരു മലയുടെ മലനാട് എന്ന് പറയുന്ന പ്രദേശം മുഴുവൻ നമ്മളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നു. മറുഭാഗത്ത് 598 കിലോമീറ്റർ നീളത്തിലുള്ള കടൽ തീരത്തിൽ എപ്പോൾ വേണമെങ്കിലും 1 മീറ്റർ ഇപ്പോൾ ആർട്ടിക്കിൽ ഉരുകുന്ന ഐസ് കട്ടകളുടെ പ്രഭാവം നേരത്തെ പറഞ്ഞ പോലെ ബട്ടർഫ്ലൈ എഫക്റ്റിലൂടെ ഇവിടെ നമ്മുടെ ഈ മുഴുവൻ തീരദേശത്തെയും കടലെടുത്ത് ഇപ്പോൾ കൃത്യമായ പഠനങ്ങൾ അദ്ദേഹം അതിനകത്ത് ഉദ്ധരിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഭാര്യ വീടാണ് മുനമ്പം ചെറായി ഭാഗങ്ങൾ. അവിടെ എനിക്ക് കുറച്ച് സ്ഥലമുണ്ടെന്ന് ഞാൻ അഭിമാനത്തോടെ വിചാരിക്കാറുണ്ട്. ഭാര്യയുടെ വിഹിതമായിട്ട് കിട്ടിയതാണ്. ഈ പുസ്തകം വായിച്ചപ്പോൾ ആ സന്തോഷം പോയി. കാരണം 2050-ഓടെ അത് വെള്ളം കയറുമെന്നുള്ള കൃത്യമായ കണക്കുകൾ പറയുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ആർക്കെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ ഉടനെ തന്നെ വിറ്റ് ഒഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് നമ്മൾ അഭിമാനത്തോടെ നമ്മുടെ സ്വത്താണ് എന്ന് കരുതി വെച്ച പലതും നമ്മുടെ സ്വത്തല്ല എന്ന്, ഇത് ഭൂമിയുടെ മുഴുവൻ സ്വത്ത് ആണ് എന്നും ഭൂമിയുടെ മുഴുവൻ സ്വത്തുക്കളിൽപ്പെട്ട ഒരു അസത്ത് മാത്രമാണ് മനുഷ്യനെന്നും തിരിച്ചറിയുവാനുള്ള ഒരു സന്ദർഭമാണ് ഈ പുസ്തകം നമുക്ക് നൽകുന്നത്. ഒട്ടേറെ കാര്യങ്ങൾ.
ഡെന്നി തോമസിന്റെ എല്ലാ പുസ്തകങ്ങളിലും മനുഷ്യനെയും പ്രകൃതിയെയും കുറിച്ചുള്ള കരുതലുണ്ടെന്ന് മുഖ്യാതിഥിയായി പങ്കെടുത്ത ഐക്യരാഷ്ട്ര പരിസ്ഥിതി പ്രോഗ്രാമിൽ ദുരന്ത അപകട സാധ്യതാ ലഘൂകരണ വിഭാഗത്തിന്റെ തലവൻ ഡോക്ടർ മുരളി തുമ്മാരുകുടി പറഞ്ഞു.
അതിനെതിരെ എന്തെങ്കിലും ചെയ്യാമെന്ന് ആളുകൾ തീരുമാനിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ മുനമ്പത്തെ കാര്യം പറഞ്ഞു. കോസ്റ്റൽ ഏരിയയിൽ വെള്ളം പൊങ്ങാനുള്ള സാഹചര്യമുണ്ട്.
എറണാകുളത്തെ പറ്റി ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. എറണാകുളത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗം കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി അടുത്ത 50 വർഷത്തിനകം സാധാരണഗതിയിൽ മനുഷ്യന് വാസയോഗ്യമല്ലാതായി തീരും. ഇപ്പോൾ തന്നെ നമുക്കത് കാണാം. പണ്ട് സാധാരണഗതിയിൽ ആളുകൾ താമസിച്ചുകൊണ്ടിരുന്ന പല വീടുകളും ഇപ്പോൾ നിലത്തുനിന്ന് ഉയർത്തേണ്ട ഒരു സ്ഥിതി എറണാകുളത്തുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു ബിസിനസ് തന്നെ ഇന്ന് കേരളത്തിലുണ്ട്. പല വീടുകളിൽ എറണാകുളത്ത് ഇവിടെ നിന്ന് അധികം ദൂരം 1 കിലോമീറ്റർ അകത്തുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ ഉയർത്താൻ സാധിക്കാത്ത ആളുകൾ വീടുകളുടെ ഫ്ലോറുകൾ ഉയർത്തുകയാണ്. അപ്പോൾ ഫാൻ നമ്മുടെ തലയിൽ മുട്ടുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നുണ്ട്. ആ ഒരു സാഹചര്യം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുകയാണ്. കേരളത്തിൽ എറണാകുളത്തിന് മാത്രം കാര്യമല്ല, അക്രോസ് കേരള. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കാലാവസ്ഥാ വ്യതിയാനം, മറ്റുള്ള ദുരന്തങ്ങൾ, പ്രകൃതിയുടെ സംരക്ഷണം, ഈ വിഷയങ്ങളെല്ലാം ആണ് അദ്ദേഹം ഈ പുസ്തകത്തിൽ ചർച്ച ചെയ്യുന്നത്. ലോകത്ത് ഞാൻ എവിടെ പോകുമ്പോഴും ഞാൻ ദുരന്ത ഉണ്ടായതിനു ശേഷം അത് കൈകാര്യം ചെയ്യാനായിട്ട് ലോകത്ത് അനവധി രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. അവിടെയെല്ലാം വലിയ ഹീറോയിക്കായിട്ടുള്ള വെൽക്കമാണ്. ഒരു ദുരന്തമുണ്ടാകുന്നു, അത് കൈകാര്യം ചെയ്യാൻ നമ്മൾ ചെല്ലുന്നു, നമുക്ക് വലിയ സ്വീകരണമാണ്. പക്ഷെ ഒരു ദുരന്തം ഉണ്ടാകും എന്ന് പറഞ്ഞ് നമ്മളൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും തന്നെ അത് ശ്രദ്ധിക്കാറില്ല.
വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായ സീമ സുരേഷ് പുസ്തകം ഏറ്റുവാങ്ങി. നാടിന്റെ പാരിസ്ഥിതിക സുസ്ഥിരതയെ അവഗണിച്ച് ഇനി നമുക്ക് നിലനിൽപ്പ് തന്നെയില്ലെന്ന് പുസ്തകത്തിന്റെ രചയിതാവും സാന്റാ മോണിക്ക ഗ്രൂപ്പിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡെന്നി തോമസ് വട്ടക്കുന്നേൽ പറഞ്ഞു. ദീപിക ദിനപത്രത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട്, എഴുത്തുകാരൻ രാംമോഹൻ പാലിയത്ത്, ഷൈജു ദാമോദരൻ, ബാലകൃഷ്ണൻ പെരിയ, റോബിൻ തിരുമല, ഷെറിൻ വർഗീസ് എന്നിവർ പ്രസംഗിച്ചു.